sheza വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. Republic day quiz video ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഒന്ന് കണ്ടു കേട്ടോ. എത്രാമത്തെ റിപ്പബ്ലിക് ദിനമാണ് ഇന്ത്യ 2026-ൽ ആഘോഷിക്കുന്നത്? 77-ാമത്തെ. ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിനം എന്നാണ്? ജനുവരി 26-ന്. ഇന്ത്യൻ ഭരണഘടന ഔദ്യോഗികമായി നിലവിൽ വന്നത് എന്ന്? 1950 ജനുവരി 26-ന്. 2026-ലെ റിപ്പബ്ലിക് ദിന ആഘോഷത്തിൻ്റെ മുഖ്യ അതിഥി ആര്? Ursula von der Leyen, European Commission President. Antonio Costa, European Councillor. Indian ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്നത് ആര്? BR Ambedkar. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം ഏത്? ഇന്ത്യ. ഇന്ത്യൻ ഭരണഘടനയുടെ കവർ പേജ് തയ്യാറാക്കിയ ചിത്രകാരൻ ആര്? നന്ദലാൽ ബോസ്. ഇന്ത്യയുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് ആര്? പിംഗലി വെങ്കയ്യ. എത്ര ദിവസം കൊണ്ടാണ് ഇന്ത്യൻ ഭരണഘടന തയ്യാറാക്കിയത്? 2 വർഷം 11 മാസം 18 ദിവസം. ഇന്ത്യയുടെ ദേശീയ ഗീതമായ വന്ദേ മാതരം ആലപിക്കാൻ എടുക്കുന്ന സമയം? 65 സെക്കൻഡ്. ഇന്ത്യയുടെ ദേശീയ ഗാനം പാടാൻ എടുക്കുന്ന സമയം? 52 സെക്കൻഡ്. റിപ്പബ്ലിക് ദിന പരേഡിൻ്റെ പരമ്പരാഗത വേദി ഏത്? കർത്തവ്യപഥ്. ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന റിപ്പബ്ലിക് രാജ്യം? San Marino.
ഇന്ത്യയുടെ ആദ്യ വയോധികൻ ആര്? ദാദാഭായ് നവറോജി. റിപ്പബ്ലിക് എന്ന വാക്കിന്റെ അർത്ഥം? ജനക്ഷേമ രാഷ്ട്രം. ലോകത്തിലെ ആദ്യത്തെ ജനാധിപത്യ രാജ്യം ഏത്? ഗ്രീസ്. റിപ്പബ്ലിക് എന്ന പദം ഏത് ലാറ്റിൻ വാക്കിൽ നിന്നാണ് ഉണ്ടായത്? റെസ് പബ്ലിക്ക. ലോകത്തിലെ ഏറ്റവും ചെറിയ റിപ്പബ്ലിക് ഏത്? നൗറു. ഗ്രാമീണ റിപ്പബ്ലിക്കുകളുടെ കൂട്ടം എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏത്? നാഗാലാൻഡ്. ഇന്ത്യയുടെ ആദ്യത്തെ ഉപരാഷ്ട്രപതി ആര്? Doctor S Radhakrishnan. ഇന്ത്യയുടെ ദേശീയ മുദ്ര ഏത്? സിംഹമുദ്ര അഥവാ അശോകസ്തംഭം. ഭരണഘടനാ ദിനം എന്ന്? നവംബർ 26-ന്. ഇന്ത്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതി ഏത്? ഭാരതരത്നം. ഇന്ത്യയുടെ ഇപ്പോഴത്തെ രാഷ്ട്രപതി ആര്? ദ്രൗപദി മുർമു. ഇന്ത്യയുടെ ദേശീയഗാനം രചിച്ചത് ആര്? രവീന്ദ്രനാഥ ടാഗോർ. ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി ആര്? ജവഹർലാൽ നെഹ്റു. സാരേ ജഹാംസെ അച്ഛാ എന്ന ഗാനം രചിച്ചത് ആര്? മുഹമ്മദ് ഇക്ബാൽ.
ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ മൂന്ന് ഘടകങ്ങൾ ഏതൊക്കെ? രാജ്യസഭ, ലോക്സഭ, രാഷ്ട്രപതി. ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് ആര്? മഹാത്മാഗാന്ധി. ഇന്ത്യയുടെ ദേശീയ പുഷ്പം? താമര. ഇന്ത്യയുടെ ദേശീയ പക്ഷി? മയിൽ. ഇന്ത്യയുടെ ദേശീയ ഫലം? മാങ്ങ. ഇന്ത്യയുടെ ദേശീയ മൃഗം? കടുവ. ഇന്ത്യയുടെ ദേശീയ വൃക്ഷം? പേരാൽ. ഇന്ത്യയുടെ ദേശീയ ജലജീവി? ഗംഗാ ഡോൾഫിൻ. ഇന്ത്യയുടെ ഒന്നാം റിപ്പബ്ലിക് ദിനം ആഘോഷിച്ചത് എന്ന്? 1950 ജനുവരി 26-ന്. ഈ ചോദ്യത്തിനുള്ള ഉത്തരം നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണേ. ഇന്ത്യയുടെ ഉരുക്ക് മനുഷ്യൻ എന്നറിയപ്പെടുന്നത് ആര്? Republic day quiz video എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസാണ് വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്താനും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ thanks for watching.